വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ പ്രതിഷേധം അഴിച്ചുവിട്ട അക്രമികളെ കണ്ടെത്തി തക്കതായ ശിക്ഷ കൊടുക്കണം. NIA ശക്തമായ അന്വേഷണം നടത്തണമെന്നും കഴിഞ്ഞ ദിവസം പശ്ചിമ ബംഗാളിൽ അരങ്ങേറിയ പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിൽ ബിജെപി നേതാവായ സുവേന്ദു അധികാരി രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹമാണ് ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നതും. കഴിഞ്ഞ ദിവസം മുർഷാദാബാദിൽ നടന്ന ആക്രമണത്തിൽ റെയിൽവേ സ്റ്റേഷനിൽ നിരവധി നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇതിൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം രംഗത്തെത്തിയിരിക്കുന്നതും. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയ കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് അദ്ദേഹം കത്തയക്കുകയും ചെയ്തിരിക്കുകയാണ്. ആക്രമണങ്ങൾക്ക് പിന്നിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നും ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്ന സൂത്രധാരന്മാരുടെ യഥാർത്ഥ മുഖം പുറത്തു കൊണ്ടുവരണമെന്നും റെയിൽവേ സ്റ്റേഷൻ പോലുള്ള പൊതു ഇടങ്ങളിൽ അതിനെ ലക്ഷ്യമിട്ട് ഇത്തരം പ്രവർത്തനങ്ങൾ വെച്ചു പൊറുപ്പിക്കരുതെന്നും ഇത് രാജ്യത്തിന് ഭീഷണി ഉയർത്തുന്നതാണ് എന്നും കേസ് ഭീകരവിരുദ്ധ ഏജൻസിക്ക് കൈമാറണമെന്നും സമഗ്രവും നിഷ്പക്ഷവുമായ അന്വേഷണം വേണമെന്നും സുവേന്ദു അധികാരി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മുർഷാദാബാദിൽ വഖഫിനെതിരെ നടത്തിയ തൃണമൂൽ പ്രവർത്തകരുടെ പ്രതിഷേധം ആക്രമണങ്ങൾക്ക് വഴിവെച്ചിരുന്നു. പ്രതിഷേധകർ പോലീസിന് നേരെ കല്ലെറിയുകയും പോലീസിന് നേരെ വാഹനങ്ങൾ തീയിട്ട് നശിപ്പിക്കുകയും ചെയ്തു. അക്രമികൾ റെയിൽവേ ജീവനക്കാരെ മർദ്ദിക്കുകയും ചെയ്തിട്ടുണ്ട്. ജീവനക്കാരുടെ വാഹനങ്ങൾ കത്തിക്കുകയും അതുപോലെ തന്നെ അക്രമം തുടർന്നതോടൊപ്പം തന്നെ ജീവനക്കാർ ഓടി രക്ഷപ്പെടുകയായിരുന്നു ചെയ്തതും. ഈ സാഹചര്യത്തെ തുടർന്ന് ഈസ്റ്റേൺ റെയിൽവേ നിരവധി ട്രെയിനുകൾ റദ്ദാക്കുകയും വഴിതിരിച്ചുവിടുകയും ചെയ്ത സാഹചര്യമുണ്ടായി. 6 മണിക്കൂറിലധികം വൈകിയായിരുന്നു ട്രെയിനുകൾ ഓടിയതും. ആക്രമണത്തിൽ 15 പോലീസ് ഉദ്യോഗസ്ഥർക്കാണ് പരിക്കേറ്റിരിക്കുന്നതും. അതേപോലെ തന്നെ 118 പേരെയാണ് ഇതുവരെ അറസ്റ്റ് ചെയ്തതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നതും. അതേസമയം വഖഫ് ഭേദഗതി നിയമം ബംഗാളിൽ നടപ്പിലാക്കില്ല എന്നതാണ് മമതയുടെ ഭാഷ്യം. ബംഗാളിൽ വീണ്ടും ഒരു ഗോത്ര കലാപം സൃഷ്ടിക്കാനാണ് ഇക്കൂട്ടർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും. അതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനമാണ് നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ ബംഗാളിൽ നടക്കുന്ന കലാപം എന്തിനെക്കുറിച്ചാണ് എന്നും തങ്ങൾ വഖഫ് ബില്ലിനെ പിന്തുണയ്ക്കില്ല എന്നും ആയതിനാൽ തന്നെ ബില്ല് സംസ്ഥാനത്ത് നടപ്പിലാക്കില്ല എന്നതാണ് മമത വ്യക്തമാക്കിയിരിക്കുന്നത്. അവർ എക്സ് പങ്കുവച്ച പോസ്റ്റിലൂടെയാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കി രംഗത്ത് വന്നിരിക്കുന്നതും. അവരുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ വിഷയത്തിൽ ഞങ്ങളുടെ നിലപാട് ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട് എന്നും ഞങ്ങൾ ഈ നിയമത്തെ പിന്തുണയ്ക്കുന്നില്ല എന്നും ഈ നിയമം ഞങ്ങളുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കില്ല എന്നും അപ്പോൾ കലാപം എന്തിനെക്കുറിച്ചാണ് എന്നാണ് അവർ ചോദിക്കുന്നത്. എല്ലാ മതങ്ങളിലുമുള്ള എല്ലാ ആളുകളോടും എൻ്റെ ആത്മാർത്ഥമായ അഭ്യർത്ഥനയാണ്, ദയവായി ശാന്തത പാലിക്കുകയും സംയമനം പാലിക്കുകയും മതത്തിന്റെ പേരിൽ ഒരു അനീതിപരമായ പെരുമാറ്റത്തിലും ഏർപ്പെടരുതെന്നും ഓരോ മനുഷ്യജീവനും വിലപ്പെട്ടതാണ് എന്നും രാഷ്ട്രീയത്തിന് വേണ്ടി കലാപങ്ങൾക്ക് പ്രേരിപ്പിക്കരുതെന്നും കലാപത്തിന് പ്രേരിപ്പിക്കുന്നവർ സമൂഹത്തിന് ദോഷം ചെയ്യുകയാണ് ചെയ്യുന്നത് എന്നതാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നതും. News desk Karma News.